എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതരുമായി ബന്ധപ്പെട്ട വിഷയം. കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് ധാർഷ്ട്യമാണ്, പണം കൊടുക്കില്ല എന്നുള്ളത്. സംസ്ഥാനത്തിൻ്റെ ഭാഗത്ത് നിന്ന് സർക്കാരില്ലായ്മയാണ്. നാലര മാസമായി അവിടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥലം പോലും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ ദുരിതബാധിതരുടെ പട്ടിക അബദ്ധ പട്ടികയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എൽ പി സ്കൂളിലെ പിള്ളേരെ ഏൽപ്പിച്ച അവർ ഇതിനേക്കാൾ നന്നായിട്ട് പട്ടിക ഉണ്ടാക്കി കൊടുത്തേനെ, ദുരിതബാധിതരുടെ പട്ടിക. ഇത് ആയിരക്കണക്കിന് ആളുകളൊന്നുമില്ലല്ലോ ദുരിതബാധിതർ, അല്ലേ? ആയിരക്കണക്കിന് ആളുകളൊന്നുമില്ലല്ലോ, പരിമിതമായ ആളുകളാണ് ദുരിതബാധിതരായിട്ടുള്ള ആളുകൾ. ആ ദുരിതബാധിതരുടെ പട്ടികയിൽ പോലും നൂറ് പേരുടെ പേര് ഇരട്ടിപ്പാണെന്നാണ്. അപ്പം ഒരു സൂക്ഷ്മതയില്ലാതെ കൈകാര്യം ചെയ്യുകയാണ്. നാല് മന്ത്രിമാരെ അവർ ചുമതലപ്പെടുത്തി. പ്രധാനമന്ത്രി വയനാട്ടിൽ നിന്ന് പോയതിന് ശേഷം എത്ര നാളായി? ഈ നാല് മന്ത്രിമാർ ഒരുമിച്ച് ഇതുവരെ വയനാട്ടിൽ പോയിട്ട് പോലുമില്ല, വയനാട്ടിൽ പോയിട്ട് പോലുമില്ല. ഒരു തരത്തിലുള്ള പുനരധിവാസ പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നില്ല. പരിതാപകരമായ അന്തരീക്ഷമാണ്. ഇതെല്ലാം ആരംഭശൂരത്വം മാത്രമായിരുന്നു എന്ന് കാണിക്കുന്ന രീതിയിലാണ് ഈ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ദുരിതം. അടിയന്തരമായി അവർക്ക് പുനരധിവാസം ഒരുക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഞങ്ങൾ പറഞ്ഞു വന്നു മൈക്രോ ഫാമിലി പാക്കേജ് വേണം. അതുൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെൻറ് ബാധ്യസ്ഥമാണ്. ഗവൺമെൻറ് അത് ചെയ്തിട്ടില്ല എന്നത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. നമ്മളെ ഈ കാര്യത്തിലുള്ള സമീപനം ഞങ്ങൾ ആലോചിക്കേണ്ടി വരികയാണ്.
പ്രിയങ്ക ഗാന്ധിയുടെ വിജയം വർഗീയ ശക്തികളുടെ പിന്തുണയാണ് എന്ന് ഇന്നലെ a vijayaraghavan പറഞ്ഞല്ലോ. അത് സി പി എമ്മിന്റെ ഒരു പൊതു നിലപാടായി കണക്കാക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ബി ജെ പി ലൈനിൽ തന്നെയാണോ സി പി എം പോകുന്നത്?
ഇതാണല്ലോ സി പി എമ്മിൻ്റെ ലൈൻ. ഇതാണ് സി പി എം കഴിഞ്ഞ കുറേ നാളുകളായി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ തീരുമാനങ്ങളാണ് എടുക്കുന്നത്. നാല് ലക്ഷത്തി പതിനായിരം വോട്ടിന് ജയിച്ച പ്രിയങ്ക ഗാന്ധി തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചതെന്ന് ഈ വിജയരാഘവൻ അല്ലാതെ വേറെ ആരുടെങ്കിലും നാവിൽ നിന്ന് ഇത് വരുമോ? ഞാൻ സോഷ്യൽ മീഡിയയിലൊരു ട്രോള് കണ്ടു, വിജയരാഘവൻ യു ഡി എഫിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ട്രോള് കണ്ടു. സത്യത്തിൽ അതല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വഴി കൂടി പോണവൻ നടന്നു പോയാൽ പോരെ, കാറിപ്പോയി അമ്മായിയമ്മയെ കാണാൻ പോവാണെന്നുള്ള ചോദ്യം ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. അവിടെ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്ത എല്ലാ വിഭാഗം ജനങ്ങളും എല്ലാ വിഭാഗം ജനങ്ങളും വോട്ട് ചെയ്യാതെ ഒരാൾ പാർലമെന്റിലേക്ക് നാല് ലക്ഷത്തി പതിനായിരം വോട്ടിന് ജയിക്കുക, എന്നിട്ട് തീവ്രവാദികളാണ് വോട്ട് ചെയ്തത് എന്ന് പറഞ്ഞ് അവിടെ സംഘപരിവാറിനെ സന്തോഷിപ്പിക്കുക ഡൽഹിയിൽ. ഇത് തന്നെയാണ് sanghparivar അവിടെ ആവർത്തിക്കാൻ പോണത്. സംഘപരിവാറിൻ്റെ ഒരു ആയുധം കൊടുത്താണ് സംസാരിക്കാൻ വേണ്ടിയിട്ട്, പ്രിയങ്ക ഗാന്ധിക്കെതിരായി രാഹുൽ ഗാന്ധിക്കെതിരായി സംസാരിക്കാൻ. ഈ വിജയരാഘവൻ അല്ലാതെ ലോകത്താർക്കെങ്കിലും പറയാൻ പറ്റുമോ? അപ്പൊ എന്തും പറയാൻ വേണ്ടിയിട്ട് സി പി എമ്മും പിണറായി വിജയനും വിജയരാഘവനെ പോലുള്ള ആളുകളെ ഉപയോഗിക്കുകയാണ്. അപ്പൊ ആ sanghparivar അജണ്ടയാണ്. സംഘപരിവാറിനെ പോലും നാണം കെടുത്തുന്ന രീതിയിലാണ് സി പി എം ഇപ്പോൾ വർഗീയ പ്രചരണം നടത്തുന്നത്. ഞങ്ങളിത് മുൻകൂട്ടി പറഞ്ഞല്ലേ, ഞങ്ങൾ പറഞ്ഞല്ലേ, കേരളത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു ഭൂരിപക്ഷ വർഗീയ പ്രീണനമാണ് C P M നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതെല്ലാം രീതിയിൽ സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാൻ പറ്റും, സംഘപരിവാറിനെ എതിരാക്കാതിരിക്കുക, നിരവധി കേന്ദ്ര ഏജൻസികളുടെ കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സംഘപരിവാറിനെ സന്തോഷിപ്പിക്കുന്ന വർത്തമാനമാണ്. അത് തന്നെയാണ് മുഖ്യമന്ത്രി നോർത്തിലെ ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് നാല് ദിവസം മുമ്പ് ഹിന്ദു ദിനപത്രത്തിന് അഭിമുഖ കൊടുത്തുകൊണ്ട് നടത്തിയത് ഇത് തന്നെയാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടി പി ആർ ഏജൻസി എല്ലാ നാഷണൽ ഡെയിലിയിലും ഡൽഹിയിൽ കൊടുത്ത വാർത്ത ഇത് തന്നെയാണ്. അതായത് sanghparivar വർഷങ്ങളായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഇപ്പൊ സി പി എമ്മിന്റെ നാവിലൂടെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ കാണാൻ കഴിയുന്നത്.